ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പിയിലേക്ക് വേണ്ടത് ഇതാ ഇതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങാണ്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഫ്രഞ്ച് ഫ്രൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഐറ്റം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും നല്ല രുചിയിൽ നമുക്ക് വീട്ടിലത് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വലിയ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. വലിപ്പത്തിലുള്ളത് എടുത്താലാണ് കൂടുതൽ നല്ലത്, ആ ഒരു നീളത്തിൽ അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. ആരും കമൻറ്റ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്ന രീതി നമ്മൾ കറിക്ക് അരിയുന്നത് പോലെ ഇങ്ങനെ അരിയരുത്. അത് നടുവേ ഇതുപോലെ ഈ ഒരു തിക്നെസ്സിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഇങ്ങനെ ലെയറായി അരിഞ്ഞതിന് ശേഷം നമുക്ക് നീളത്തിൽ കട്ട് ചെയ്യാം. എങ്കിൽ മാത്രമേ ആ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടുള്ളൂ, എന്നാലേ ശരിയായിട്ട് വരുള്ളൂ. നന്ന നൈസായിട്ട് അരിഞ്ഞെടുത്താൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ളത് കിട്ടൂല. അതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ ഇത് മുഴുവനും അതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, നല്ല നീളത്തിൽ ആ ഒരു കട്ടി എന്തായാലും ഉണ്ടാവണം. അതിൽ കുറച്ച് നേരിങ്ങനെ അരിയാൻ പാടില്ല. അതുപോലെ ഇത് മുഴുവൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടി. കുട്ടികൾക്ക് പിന്നെ പറയണ്ടല്ലോ, അവർ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കിയാൽ ഇഷ്ടപ്പെടുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. ഇനി അപ്പോഴേക്കും ഞാൻ കുറച്ച് വെള്ളം അവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ഈ നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് കഴുകിയെടുക്കണം. അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോകാൻ വേണ്ടിയാണ്, എന്നാലേ ശരിയായി കിട്ടുള്ളൂ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ ഇതുപോലെ കഴുകിയെടുക്കണം. തണുത്ത വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇത് നമ്മൾ വെച്ച വെള്ളം തിളക്കാനായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അധിക സമയമൊന്നും വേവിക്കരുത്, നല്ലോണം വെന്ത് പോകാൻ പാടില്ല. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ്, അതിൽ കൂടുതലാവരുത്. ടൈം നോക്കിയിട്ട് തന്നെ നിൽക്കണം. കാരണം ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്ത് പോകും. വെന്ത് പോയാൽ പിന്നെ ആ ഒരു ക്രിസ്പിനെസ്സിൽ നമുക്കത് കിട്ടൂല. ഇനി അതിൽ നിന്ന് കോരി മാറ്റണം. കോരി മാറ്റിയിട്ട് ഒരു കോട്ടൺ ടവലിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഇടണം. ആ ഒരു തിളച്ച വെള്ളത്തിൻ്റെ ആ ഒരു ഇത് മൊത്തം പോവണം, നല്ല ഡ്രൈ ആയി കിട്ടണം, എങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ. ഇനി അതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലോറാണ് ചേർക്കുന്നത്.
കോൺഫ്ലവർ ഇട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ ഒരു കടായി വെച്ച് അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ അങ്ങനെയുള്ളതൊക്കെ എടുക്കാം, പക്ഷേ വെളിച്ചെണ്ണ ഒരിക്കലും എടുക്കരുത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താൽ ശരിയാവില്ല. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതാ ഇവിടെ ഈസി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും.